തച്ചമ്പാറയിൽ പൊതുകുളം പഞ്ചായത്ത് അധികൃതർ ഏറ്റെടുത്ത് നവീകരിച്ചു തുറന്നുകൊടുത്തു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് 2023-24 വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുത്തംകുളം നീന്തൽക്കുളം നവീകരണം പൂർത്തിയാക്കി. നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പുത്തംകുളം മികച്ച സൗകര്യങ്ങളോടെയാണ് നവീകരിച്ചത്. 9 ലക്ഷം രൂപ അനുവദിച്ചാണ് നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. എല്ലാ ജലസ്രോതസ്സുകളും സംരക്ഷിക്കപ്പെടണം. അതോടൊപ്പം നീന്തലിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കുട്ടികൾക്ക് നിർബന്ധമായും പരിശീലനം നൽകണം. പൊതു ഇടങ്ങൾ മാലിന്യങ്ങളുടെ കേന്ദ്രമാക്കരുത് എന്നും എംഎൽഎ ഓർമ്മിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി അധ്യക്ഷനായി. ജനപ്രതിനിധികളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.